ഡോംബിവ്‌ലി തനിമ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണത്തനിമ സംഘടിപ്പിച്ചു. കനത്ത മഴയെ അവഗണിച്ചരങ്ങേറിയ മെഗാ കൈകൊട്ടിക്കളി ആവേശക്കാഴ്ചയായി. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ World Malayali Federation Maharashtra State Council President Doctor Roy John Mathew മുഖ്യാതിഥിയായിരുന്നു.
ഡോംബിവ്‌ലി തനിമ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഓണത്തനിമ ആവേശക്കാഴ്ചയായി. കനത്ത മഴയെ അവഗണിച്ചരങ്ങേറിയ മെഗാ കൈകൊട്ടിക്കളി ആസ്വാദകർക്ക് നവ്യാനുഭവമായി മാറി. സാംസ്കാരിക സമ്മേളനത്തിൽ World Malayali Federation Maharashtra State Council President Doctor Roy John Mathew മുഖ്യാതിഥിയായിരുന്നു. കേരളത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ ഓണാഘോഷ പരിപാടികൾ അരങ്ങേറുന്നത് മുംബൈയിലും പ്രാന്തപ്രദേശങ്ങളിലുമാണെന്ന് റോയ് ജോൺ മാത്യു പറഞ്ഞു.
തനിമ ഇവിടെ ഡോംബിവ്‌ലിയിൽ നടത്തപ്പെടുമ്പോൾ ഒരുപക്ഷെങ്കില് കേരളം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഓണപ്പരിപാടികൾ നടക്കുന്ന ഡോംബിവ്‌ലിയിലായിരിക്കും. എല്ലാ പ്രദേശങ്ങളും നടക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നടക്കുന്നത് ആ, ഈ ഡോംബിവ്‌ലിയിലായിരിക്കും. സമയം ഒന്നേ മുക്കാൽ കഴിഞ്ഞതോടെ ഞാൻ അധികം നീട്ടുന്നില്ല. എല്ലാവർക്കും ഓണാശംസകൾ.
വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖനും W M F Maharashtra State Council പേട്രണുമായ doctor Oommen David, മാധ്യമപ്രവർത്തകൻ പ്രേംലാൽ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ഓണം പകർന്നാടുന്ന നന്മയും മാഹാത്മ്യവും ഉമ്മൻ ഡേവിഡ് വിശദീകരിച്ചു.
ഒരു പക്ഷേ എന്താണ്, കേരളത്തിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലെ, ഒരു പക്ഷേ ഞാൻ അനുഭവസ്ഥനാണ്. ഓണം എന്ന് പറയുന്നത് കേരളത്തിൽ വെളിയിലാണ് ഓണാഘോഷം കാര്യമായിട്ട് ആഘോഷിക്കുന്നത്. അത് ഞാൻ കണ്ടു കണ്ടു. ഈ പ്രകൃതി പ്രകൃതി പ്രതികൂലമായ പ്രകൃതി ഉണ്ടായിട്ടും പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടും ഇവിടെ ഓണം ഇത്ര മനോഹരമായി ആഘോഷിക്കാൻ മലയാളികൾക്ക് സാ- സാധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് ഞാൻ സന്തുഷ്ടനാണ്. ഏ നമുക്ക് വലിയ വലിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഒരു വേറൊരു രീതിയിലൊക്കെ ആ, പിന്നെ വ്യത്യസ്തമായി അതിനെ ആ- അതിനെ ആഘോഷിക്കാൻ സാധിച്ചെന്നുള്ളത് നമ്മുടെ വിജയമാണ്.
ഒരുമയുടെ ആഘോഷമായ ഓണം മുംബൈയിൽ ജനകീയ ഉത്സവമായി മാറിയെന്ന് പ്രേംലാൽ പറഞ്ഞു. തനിമ സാംസ്കാരിക വേദി പ്രസിഡന്റ് ബിജു രാജൻ, സെക്രട്ടറി ശകുന്തള, ട്രഷറർ മനോജ് എന്നിവർ സംസാരിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. പൂക്കള മത്സരത്തിൽ വിജയിച്ച ടീമുകൾക്കും കായിക മത്സരത്തിലെ വിജയികൾക്കും സമ്മാനങ്ങൾ നൽകി. തുടർന്ന് തനിമ കുടുംബാംഗങ്ങൾ ചേർന്ന് അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി.
മഹാരാഷ്ട്രയിലെ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ട്യൂൺ ഇൻ Amchi Mumbai.